അറുപത് കൊല്ലത്തോളം വടക്കൻ പാട്ടിനെ നെഞ്ചേറ്റിയ ദേവുവിന് എൺപത്തിയാറാം വയസ്സിലും ആവേശത്തിനൊട്ടും കുറവില്ല. പാടത്തെ കൃഷിപ്പണികൾക്ക് പോകുമ്പോഴാണ് തൃശൂർ എറവ് സ്വദേശി ദേവു വടക്കൻ പാട്ടുകളിലൂടെ ശ്രദ്ധ നേടിയത്. അവശതകൾ മൂലം കൃഷിപ്പണി നിർത്തിയ ദേവു കൊയ്ത്തുപാടം കാണാനെത്തിയപ്പോൾ മനം നിറഞ്ഞ് പാടിപ്പോയി. Twenty four out station broadcasting team അംഗം മണികണ്ഠൻ കുറുപ്പത്ത് തയ്യാറാക്കിയ റിപ്പോർട്ട്.
ദേവുവുമായി അടുത്ത സൗഹൃദമുള്ള നാടൻപാട്ട് കലാകാരൻ സത്യദേവനാണ് കൊയ്ത്തു തുടങ്ങിയ എറവ് കൊടയാട്ടിപ്പാടത്തേക്ക് ദേവുവിനെ വീണ്ടുമെത്തിച്ചത്. ദേവുവിനെ അറിയാവുന്നവർ ചുറ്റും കൂടി. പിന്നെ പിടിച്ചു നിർത്താനായില്ല. അവശതകൾ മറന്ന് വടക്കൻപാട്ടും കൃഷിപ്പാട്ടും ഒരിക്കൽ കൂടി ആടിപ്പാടി.
ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ അങ്ങനെ കഴിച്ച വേല ഞാൻ കണ്ടിട്ടില്ല,
കണ്ടിട്ടില്ല, അങ്ങനെ കഴിച്ച വേല ഞാൻ കണ്ടിട്ടില്ല.
ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ ഒന്നിതാ കേൾക്കണം നിങ്ങളോട്.
ദേവുവിന്റെ ചെറുപ്പകാലം മുതൽ ജന്മിമാരുടെ പാടശേഖരത്ത് ഉണ്ണിയാർച്ചയുടെയും ആരോമൽ ചേകവരുടെയും വീരഗാഥകൾ നിറഞ്ഞ വടക്കൻ പാട്ടുകൾ പാടാറുണ്ട്. നിലം കൃഷിക്ക് സജ്ജമായാൽ വള്ളുവപ്പുലയ വിഭാഗത്തിലുള്ളവരാണ് ആദ്യം ഞാറ് നടുക. അതിനുശേഷമേ ഇവർക്കൊപ്പമുള്ള മറ്റു മതക്കാരായ പണിക്കാർക്ക് ഞാറ് നടാൻ അനുവാദമുള്ളൂ. ഞാറ് നടുന്ന സമയത്താണ് ദേവുവിന്റെ നേതൃത്വത്തിൽ പാടുന്ന വടക്കൻ പാട്ടുകൾ വയലേലകളിൽ മുഴങ്ങുക.
ഇതിപ്പോൾ പാടത്ത് പോകാനും വയ്യ, കതിർ പറക്കാനും വയ്യ. പണ്ടത്തെ കാലമല്ല ഇപ്പോൾ. ഒന്നിനും നടക്കാനും വയ്യ, കണ്ണും കണ്ടൂടാ, ചെവിടും കേട്ടൂടാ. വയസ്സ് പത്തൻപത്തഞ്ചായില്ലേ. ഇനിയിപ്പോൾ ഇനി ഒന്നിനും പോകണില്ല. ഇപ്പം ആ കുട്ടി ഈ പാടം എനിക്കൊന്ന് കാണണം, ആദ്യത്തെ മുഖം കൊണ്ടൊന്ന് കാണണമെന്ന് കണക്കാക്കി വന്നപ്പോൾ ആ കുട്ടി വന്ന് കൊണ്ടുവന്നത് തന്നെ ഒന്ന് കാണാനായിട്ട്.
ഓണക്കാലത്ത് താളം പിടിച്ച് ചുവടുവെക്കുന്ന ചോട്ടുകളിക്കും നാടൻപാട്ടിനും ദേവു മുൻപന്തിയിലായിരുന്നു. പഴയ വെട്ടുവഴി, തേമാലിപ്പുറം, മഞ്ഞിലായിപ്പാറ എന്നിവിടങ്ങളിലായിരുന്നു ഇവരുടെ ചോട്ടുകളി സങ്കേതങ്ങൾ.
മത്തങ്ങ വള്ളി വലിക്കരുത്, മൂന്നാം വേലിക്ക ചെന്നു പറിച്ചു മൂന്നര വട്ടി മത്തങ്ങ, മൂന്നാം വേലിക്ക ആ മൂന്നര വട്ടി കുമ്പളങ്ങ, കുമ്പളം നിങ്ങൾ പറിച്ചോളിൻ.
മത്തങ്ങ വള്ളി വലിക്കരുത് ചെന്ന് പറിച്ചു മത്തങ്ങ.
പഴയകാല കൃഷിരീതികളും വടക്കൻ പാട്ടുകളും പാടശേഖരങ്ങൾ വിട്ടൊഴിഞ്ഞപ്പോഴും ദേവു തന്റെ ജീവിതത്താളമായ വടക്കൻ പാട്ടിനെ ഉപേക്ഷിക്കാൻ ഇപ്പോഴും തയ്യാറായിട്ടില്ല. എറവുകളത്തിൽ കോരൻ ശങ്കരൻ ഉണ്ണിക്കാളി ദമ്പതികളുടെ മകളാണ് ദേവു. ഭർത്താവ് പരേതനായ വേലായുധൻ. Twenty four Thrissur.